തലപ്പിള്ളി എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിച്ച വിജയാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് സെമിനാർ വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയായി. എസ് എസ് എൽ സി മുതൽ ഡിഗ്രി വരെയുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കി നടന്ന സെമിനാർ വിദ്യാഭ്യാസത്തിലെ പുതിയ പ്രവണതകളും ജീവിതത്തിലെ വിജയത്തിനുമുള്ള മാർഗങ്ങളും വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിട്ടു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം ശ്രീ രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ച സെമിനാർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റും N S S director board മെമ്പറുമായ അഡ്വക്കേറ്റ് പി ഹൃഷികേശ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി ശ്രീ എസ് ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗവും എച്ച് ആർ ഫാക്കൽറ്റി ട്രെയിനറുമായ ശ്രീ നവീൻ ഗണേഷ് ടി എൻ ഉന്നത വിദ്യാഭ്യാസത്തിലെ ആഗോള പ്രവണതകൾ, കുടുംബത്തിൽ കുട്ടികളുടെ പങ്ക്, കുട്ടികളും സമൂഹവും എന്നീ വിഷയങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നയിച്ചു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, N S S inspector N Radhakrishnan എന്നിവർ നേതൃത്വം നൽകിയ സെമിനാറിൽ വിവിധ കരയോഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
പരസ്പരം ജീവനുള്ള വസ്തുക്കളിലും ജീവനില്ലാത്ത വസ്തുക്കളിലും ചരങ്ങളിലും അചരങ്ങളിലും ഈശ്വര സാന്നിധ്യം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ മഹാസംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പരസ്പരം കൈമാറുന്ന ഒരു സ്തുതിയാണ്, സ്വസ്തിയാണ് എന്ത്? നമസ്കാരം. തിരിച്ച് ആരെങ്കിലും നമ്മളോട് ഇനി മേലാൽ നമസ്കാരം പറഞ്ഞാല് തിരിച്ച് പറയാൻ ഒരു മടിയും വിചാരിക്കരുത് കേട്ടോ. നിങ്ങളുടെ മുമ്പിലുള്ള കേമപ്പെട്ട.